രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന് കാസർകോട്ട് തുടക്കം. 9 വർഷത്തെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞും കേന്ദ്രത്തെ വിമർശിച്ചും വാർഷികാഘോഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ഒരു ഘട്ടത്തിലും കേന്ദ്രം സഹായിച്ചില്ലെന്നും കേന്ദ്രം അവഗണിക്കുമ്പോൾ സംസ്ഥാനത്തെ പ്രതിപക്ഷം അവർക്കൊപ്പം നിന്നുവെന്നും മുഖ്യമന്ത്രി പ്രസംഗത്തിനിടെ കുറ്റപ്പെടുത്തി. എല്ലാ മേഖലകളിലും കേരളത്തെ നമ്പർ 1 ആക്കിയെന്ന് മുഖ്യമന്ത്രി. കേൾക്കാം.
കേന്ദ്ര സർക്കാർ നിഷേധ നിലപാട് സ്വീകരിച്ചിട്ടും കേരളം പുറകോട്ട് പോയില്ല. തകരട്ടെ എന്നാഗ്രഹിച്ചെങ്കിലും വിവിധ കാര്യങ്ങളിൽ ഇതാ രാജ്യത്തിൻ്റെ മുന്നിൽ നമ്പർ 1 എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിന് കേന്ദ്ര ഗവൺമെൻറ്റേതായ അവാർഡുകൾ ഒന്നിനു പുറകെ ഒന്നായി കേന്ദ്രത്തിന് തന്നെ നൽകേണ്ടി വന്നു. നമ്മുടെ ദുരന്തങ്ങളെ അതിജീവിച്ച നില മാത്രമല്ല, ജനങ്ങൾ തങ്ങളെ ഏൽപ്പിച്ച LDFിനെ ഏൽപ്പിച്ച ആ ഉത്തരവാദിത്വം അതിനോട് ആകാവുന്നത്ര നീതി ചെയ്ത് കേരളത്തെ പുരോഗതിയിലേക്ക് നയിക്കാനാണ് സർക്കാർ ശ്രമിച്ചത്.
സർക്കാരിന്റെ വാർഷികാഘോഷങ്ങൾ ധൂർത്തെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആരോപണം. സർക്കാർ ജനങ്ങളെ നോക്കി കൊഞ്ഞനം കുത്തുന്നുവെന്ന് VD Satheesan. കേൾക്കാം.
100 കോടി രൂപയിലധികം ചെലവാക്കിയാണ് ഈ നാലാം വാർഷിക മാമാങ്കം നടത്തുന്നത്. 5 പൈസ കയ്യിലില്ല, 5 പൈസ. സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ സമരത്തിലിരിക്കുന്ന പാവപ്പെട്ട ആശാവർക്കർമാർക്ക് ഈ പണം ഞങ്ങൾക്ക് അവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ നീക്കി വെച്ചുകൊണ്ട് ഞങ്ങൾ ആഘോഷങ്ങൾ ഉപേക്ഷിച്ചു എന്ന് പറയാൻ മുഖ്യമന്ത്രിക്ക് ധൈര്യമുണ്ടോ? ഇത് ജനങ്ങളെ നോക്കി കൊഞ്ഞനം കുത്തിക്കൊണ്ട് നിങ്ങളൊന്നും പറയുന്നതിൽ ഒരു കാര്യമില്ല എന്ന് പറയുന്നുണ്ട്. കണ്ണീര് വീണ് കിടക്കുകയാണ് സെക്രട്ടേറിയറ്റിന് മുൻപ്. ആ CPO women കോൺസ്റ്റബിൾമാരുടെ റാങ്ക് ലിസ്റ്റിലുള്ളവരുടെ ഉൾപ്പെടെയുള്ളവരുടെ കണ്ണീര് വീണ് കിടക്കുന്ന സെക്രട്ടേറിയറ്റിൻ്റാണ് ഇവർ അധികാരത്തിലിരിക്കുന്നത്. അവിടെ ഇരുന്നു കൊണ്ടാണ് ഈ മാമാങ്കം, ഈ വാർഷിക മാമാങ്കം.
അർച്ചന രവീന്ദ്രൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങൾ. Archana Raveendran, good evening. Archana, പ്രതിപക്ഷം ധൂർത്തെന്ന് ആരോപിക്കുമ്പോഴും നാലാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് സർക്കാർ. പ്രതിപക്ഷത്തെയും കേന്ദ്രത്തെയും കടന്നാക്രമിച്ചുകൊണ്ടാണോ ഇന്ന് നാലാം വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത് മുഖ്യമന്ത്രി സംസാരിച്ചത്? അർച്ചന.
സർക്കാരിന്റെ നാലാം വാർഷികാഘോഷം ഇന്ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ചിരിക്കുന്നു. രാവിലെ കാലിക്കടവ് മൈതാനത്ത് നടന്ന ഉദ്ഘാടന പരിപാടിയിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുത്തു. ശേഷം ക്ഷണിക്കപ്പെട്ട പ്രതിനിധികളുമായി മുഖ്യമന്ത്രിയുടെ സംവാദവും നടന്നിരുന്നു. അതായത് ജില്ലയിലെ പൗരപ്രമുഖരായ 500ഓളം പേരെ പങ്കെടുപ്പിച്ചാണ് സംവാദം നടന്നത്. അതേസമയം തന്നെ വികസന പദ്ധതികൾ എണ്ണിപ്പറഞ്ഞാണ് സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ തുടക്കമിട്ടത്. എല്ലാ മേഖലകളിലും കേരളത്തെ നമ്പർ 1 ആക്കിയെന്ന് മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിനിടെ പറഞ്ഞു. 9 വർഷത്തെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞായിരുന്നു മുഖ്യമന്ത്രിയുടെ ഓരോ പ്രസംഗവും. കോവിഡ് സമയത്തും മറ്റും പ്രതിസന്ധികളിൽ തളരാതെ സർക്കാർ മുന്നോട്ട് പോയി. നിപ്പയും ഓഖിയും മുതലായ ദുരന്തത്തിൽ നിന്നും കേരളം ഒറ്റക്കെട്ടായി നിന്ന് പൊരുതി. അതേസമയം തന്നെ ഒരു ഘട്ടത്തിലും കേന്ദ്ര സർക്കാരിന്റെ സഹായം ലഭിച്ചില്ലെന്ന് മുഖ്യമന്ത്രി പ്രസംഗത്തിനിടെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ലഭിക്കുന്ന സഹായങ്ങൾ തടയുന്ന നിലയിലായിരുന്നു കേന്ദ്രത്തിന്റെ പെരുമാറ്റമെന്നും ഇത്തരത്തിൽ നശീകരണ വികാരമാണ് കേന്ദ്ര സർക്കാരിനെ നയിച്ചതെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തിയിട്ടുണ്ട്.
Sujaya, ഒപ്പം തന്നെ സർക്കാരിന്റെ വാർഷികാഘോഷത്തിൽ പ്രതിപക്ഷം കടുത്ത ആക്ഷേപം ഉന്നയിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. സർക്കാരിന്റെ വാർഷികാഘോഷങ്ങൾ ധൂർത്തുന്നതാണ് പ്രതിപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട ആക്ഷേപവും. സർക്കാർ ജനങ്ങളെ നോക്കി കൊഞ്ഞനം കുത്തുന്ന ഒരു സാഹചര്യമാണെന്നാണ് VD Satheesan ഇന്ന് പ്രതികരിച്ചിരിക്കുന്നത്. ഒപ്പം 5 പൈസ കയ്യിലില്ലാത്തപ്പോഴാണ് സർക്കാർ മാമാങ്കം കാണിക്കുന്നതെന്നുമാണ് പ്രതിപക്ഷ നേതാവിന്റെ ആരോപണവും.
Okay,
ആഘോഷത്തിന്റെ പണം മുഖ്യമന്ത്രി ആശാവർക്കർമാർക്ക് നൽകണമെന്നും സർക്കാരിന്റെ ഇത് വൻ ധൂർത്ത് എന്നതുമാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ അടക്കം ഉള്ള.
thank you. Archana രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.